മുത്തശ്ശിക്കഥയോർപ്പൂ ഞാൻ, കുപ്പേലുണ്ടൊരു മാണിക്യം, കുത്തിയിരുന്നു ചികഞ്ഞു ഞാൻ കുമിഞ്ഞുകൂടിയ കുപ്പകളിൽ. അല്ലിൽ തെളിയും മാണിക്യം കണ്ടെന്നാലോ സൗഭാഗ്യം, തെളിഞ്ഞു കണ്ടവരാരുണ്ട് ഒളിഞ്ഞിരിക്കും മാണിക്യം, ഇല്ലില്ലവിടെ കണ്ടില്ലാരും അല്ലിൽ തെളിയും മാണിക്യം. കൊട്ടാരത്തിലെ മണിമഞ്ചം കെട്ടിയ പെണ്ണിൻ തേൻ കൊഞ്ചൽ, കിട്ടിയതില്ല മന്നനു സൗഖ്യം തട്ടിയെറിഞ്ഞു ചെങ്കോല്. തേടിത്തണ്ടി നടന്നിട്ടും തേടിയ വള്ളി തടഞ്ഞില്ല, തേടിത്തപ്പിച്ചെന്നൊടുവിൽ വടവൃക്ഷത്തിൻ തണലൊന്നിൽ. അവിടെ ജ്വലിച്ചൊരു പുതുനാളം അവികല ശോഭയുതിർത്തല്ലോ, ജ്വലിച്ച നാളം നീട്ടിയ വഴിയിൽ ചലിച്ചു ലോകം നവലോകം. ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി. ബുദ്ധം ശരണം, ധർമ്മം ശരണം, സംഘം ശരണം ഗച്ഛാമി. ഇന്ന് പ്രിയ കവി കടമ്മനിട്ടയുടെ ഓർമ്മ ദിവസം. പടയണിത്താളത്തിന്റെ കരുത്തുമായി കിരാതവൃത്തവും കാട്ടാളനും കുറത്തിയുമായി കവിയരങ്ങിനെ നവീകരിച്ച, കവിയരങ്ങിൽ കരുത്തായി മാറിയ കരുത്തിന്റെ കവി കടമ്മനിട്ടയ്ക്ക് സ്മരണാഞ്ജലികൾ, ഓർമ്മപ്പൂവുകൾ.